ഹോർത്തൂസ് എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമായിരിക്കും. അതിന്റെ അതിന്റെ വളരെ സിമ്പിളായ അർത്ഥം ഗാർഡൻ എന്നാണ്, അല്ലെങ്കിൽ മലബാറിന്റെ പൂന്തോട്ടം എന്ന് പറയാം. അപ്പോ കേരളത്തിന്റെ ഗാർഡൻ എന്ന് തന്നെയാണ് വാസ്തവത്തിൽ ഈ ഹോർത്തൂസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം.
ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോര ചാറി ചുവപ്പിച്ചൊരൻ പനീർ പൂവുകൾ. കാണാതെ പോയി നീ നിനക്കായി ഞാൻ എൻ്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ.
പല വിധത്തിലുള്ള വേവ് ലെങ്തിലും പല വിധത്തിലുള്ള അഭിരുചികളുള്ളവർക്കും എല്ലാം വിജ്ഞാനപ്രദവും അല്ലെങ്കിൽ എന്താണ് ഒരു തരത്തിൽ വേറെ എന്റർടൈനിങ് എന്റർടൈനിങ്ങും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനുള്ള മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ഒരു ഗാദറിംഗ് ആയിരിക്കും, ഒരു ഒരു മെൽറ്റിംഗ് പോയിന്റ് ആയിരിക്കും ഹോർത്തൂസ്.
ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ കോളേജ് പോസ്റ്റർ.